ചാരുംമൂട് ക്രിസ്ത്യൻ എക്യുമെനിക്കൽഫെല്ലോഷിപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ ഇരുപത്തിയാറിന് സംയുക്ത ക്രിസ്തുമസ് ആഘോഷം നടക്കും. വൈകിട്ട് മൂന്നിന് സംയുക്ത ക്രിസ്തുമസ് റാലിയും നാലരയ്ക്ക് പൊതുസമ്മേളനവും നടക്കും. മന്ത്രി പി പ്രസാദ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ ചാരുമൂട്ടിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ചാരുമൂട്ടിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ക്രിസ്തീയ സമൂഹത്തിന്റെ കൂട്ടായ്മയായി കഴിഞ്ഞ ഒരു വർഷമായി പ്രവർത്തിച്ചു വരുന്ന ക്രിസ്ത്യൻ എക്യുമെനിക്കൽ ഫെലോഷിപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് ഡിസംബർ ഇരുപത്തിയാറിന് സംയുക്ത ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. വൈകിട്ട് മൂന്നിന് സംയുക്ത ക്രിസ്തുമസ് റാലിയും നാല് മുപ്പതിന് പൊതുസമ്മേളനവും നടക്കുമെന്ന് ഫാദർ ഡോക്ടർ സാം കുട്ടമ്പേരൂർ പറഞ്ഞു.
ഇതിൻ്റെ റാലി ആരംഭിക്കുന്നത് മല കരിമുളയ്ക്കൽ മല സെൻറ്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് ലാറ്റിൻ ദേവാലയത്തിൽ അവസാനിക്കത്തക്കവണ്ണമാണ് ഇപ്രാവശ്യം ക്രമീകരിച്ചിരിക്കുന്നത്.
കാര്യപരിപാടികൾ സംഘാടക സമിതി രക്ഷാധികാരി ബെന്നി ജോർജ് വിശദീകരിച്ചു.
മുഖ്യ സന്ദേശം നൽകുന്നത് റൈറ്റ് റവറൻ മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പയാണ്. പിന്നെ ആ, ബാക്കിയുള്ള വികാരിമാരെല്ലാവരും ആ, സംസാരിക്കുന്നുണ്ട്, ആശംസിക്കുന്നുണ്ട്. ആ, നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി പി പ്രസാദാണ്.
സംഘാടക സമിതി secretary George Philip, general convener Siji John, ഭാരവാഹികളായ ഡി അജിമോൻ, അജു യോഹന്നാൻ, ജോസഫ് റോളണ്ട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.